Vinu Kiriyath, ഒരു നെവർ എൻഡിങ് ഒരു ഫൈറ്റ് ഇതിനകത്ത് നടക്കുന്നുണ്ട്. അതൊരു കൂട്ടം സ്ത്രീകൾ നടത്തുന്ന ഒരു പോരാട്ടമാണ്, അത് വ്യക്തമാണ്. അത് റിഫ്ലക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ദീദി ദാമോദരൻ ഇത് പറയുകയും ചെയ്തത്. Hema Committee report വന്ന് ഈ വെളിപ്പെടുത്തൽ വന്നപ്പോൾ നമ്മൾ ഒരുപാട് ചർച്ചകൾ ഒരുമിച്ചിരുന്ന് ചെയ്യുകയും ചെയ്തതാണ്. ഈ ചില പരാതികളെങ്കിലും യഥാർത്ഥമല്ലാതായിട്ട് വരിക, യഥാർത്ഥമായിട്ടുള്ള പരാതികളെ മറികടക്കാനുള്ള ഒരു ശ്രമം വരിക, അത് ഏത് തരത്തിലുള്ള അതിജീവിതകളാണെങ്കിലും അത് ചോദ്യം ചെയ്യപ്പെടരുത്, അത് ആ തരത്തിലാണ് പരിഗണിക്കേണ്ടത് എന്നൊരു നിയമവശമുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. പക്ഷേ ചില നീക്കങ്ങളൊക്കെ നടന്നു, ഒറ്റയടിക്ക് എല്ലാം എഴുതിത്തള്ളുന്ന രീതിയിലെ ചില നീക്കങ്ങൾ നടന്നു എന്നുള്ളൊരു തോന്നൽ മാധ്യമങ്ങൾക്ക് പോലും ഉണ്ടായി. അപ്പോഴാണ് ആ ഫോക്കസ് പോലും മാറിയത്. വിൻസി അലോഷ്യസിന്റെ പരാതി ലഹരി കേസിൽ വന്നപ്പോൾ പോലും പിന്നെ അത് ഏത് തരത്തിൽ ഒത്തുതീർപ്പാക്കപ്പെട്ടു. ഒത്തുതീർപ്പുകളാണ് എല്ലാ പരാതികളിലും സിനിമകളിൽ ഉണ്ടാകുന്നത് എന്നൊരു പൊതുവേ ഉള്ള ഒരു ധാരണയുണ്ട്. ആ ധാരണയ്ക്കപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും ഇപ്പോൾ ഈ കേസുകളെല്ലാം അവസാനിപ്പിക്കുന്നു എന്ന് വരുമ്പോൾ താങ്കൾക്ക് മനസ്സിലാകുന്നുണ്ടോ?
അപർണയുടെ ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ടായിരുന്നു. തച്ചുടച്ചതാര്? ഉന്നത സ്വാധീനമുള്ളവർ എന്ന് അപർണ ആദ്യം ആമുഖമായിട്ട് പറഞ്ഞതിൽ തന്നെ ഉണ്ട്. ഈ സ്വാധീനത്തിൻ്റെ മുന്നിൽ എപ്പോഴും ഇവിടെ ഭയങ്കര സർക്കാർ പറയുന്ന എന്താണ്? സ്ത്രീ സുരക്ഷ. എന്ത് സ്ത്രീ സുരക്ഷയാണ് ഇതിനകത്ത് കൊടുത്തതെന്ന് എനിക്കിപ്പോഴും പിടികിട്ടുന്നില്ല. എന്തിനു വേണ്ടിയായിരുന്നു ഈ പ്രഹസനം? എന്തിനു എത്ര കോടി രൂപ ചിലവായി എന്ന് നിങ്ങൾക്കറിയാമല്ലോ ഈ ഒരു ഹേമ കമ്മിറ്റി കാരണം. ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം വേണ്ടേ? വെള്ളത്തിൽ വരച്ച വര പോലെ ആയില്ലേ ഇത്? ഇത് ജനങ്ങൾക്കറിയാൻ, കാരണം ഈ ഇൻഡസ്ട്രി നിലനിർത്തുന്നത് ജനങ്ങളാണ്, മറ്റ് ഇൻഡസ്ട്രി പോലെ അല്ല. ജനങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള ഒരു ഫീൽഡാണ് സിനിമാ ഫീൽഡ്. അവരുടെ പൈസയ്ക്കാണ് നമ്മളെല്ലാം ജീവിക്കുന്നതും, ഇവിടുത്തെ സർക്കാരിന് കിട്ടുന്ന ടാക്സ് ആയാലും തിയേറ്ററുകളിൽ പോകുന്നതും എല്ലാം. അവർക്കിതറിയാൻ ഉറപ്പായിട്ട് അധികാരമുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഇപ്പം എന്ത് പറ്റി? ഈ WCCയിലുള്ള കുറേ കുട്ടികൾ മാത്രമാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ അവരുടെ ജീവിതമാണല്ലോ എല്ലാവരും കൂടെ എടുത്ത് നശിപ്പിച്ച് കളഞ്ഞാൽ തന്നെ പറയാം. അവർക്കെങ്കിലും ഒരു നീതി വാങ്ങിച്ചു കൊടുക്കണ്ടേ? അതല്ലേ സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത്, ഇല്ലേ? അപ്പോൾ ഉന്നതൻ, ഈ ഉന്നതൻ എന്ന് പറയുന്നത് എപ്പോഴും നമുക്കറിയാലോ, അവർക്കൊരു രാഷ്ട്രീയ സ്വാധീനം കാണും. ഇത്തരം വിഷയത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രം അല്ലെങ്കിൽ എതിർ രാഷ്ട്രീയ പാർട്ടി മാത്രമാണെങ്കിൽ ഇതിനു മുമ്പേ അവരെ പിടിച്ചകത്തിടും. ഇതിപ്പോൾ അതല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വേണ്ട ആൾക്കാർ കുറച്ച് പേരെങ്കിലും ഇതിനകത്തൊക്കെ പെട്ട പുരുഷന്മാരുണ്ട്. പിന്നെ എല്ലാ സ്ത്രീകൾ പറയുന്നത് സത്യമാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് സുപ്രീം കോടതി പോലും പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരുപാട് നമുക്ക് നമ്മുടെ മുന്നിൽ തന്നെ അത്തരം കേസുകൾ ഒരുപാടുണ്ട്, കള്ളക്കഥകൾ പറഞ്ഞിട്ട്. ഇറങ്ങി തിരിച്ചാൽ സധൈര്യം നിൽക്കണമായിരുന്നു. ഞങ്ങൾക്കിതറിയണം, ഞങ്ങളുടെ പേര് പുറത്ത് വന്നാലും കുഴപ്പമില്ലെന്ന് പറയാൻ ഇവിടെ എന്താ ഒരു സ്ത്രീകളും സമ്മതിക്കാത്തത്? അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ജോലി നഷ്ടപ്പെടുന്നുള്ളൊരു ഭയമുണ്ട്. തീർച്ചയാണ് അതിവിടെ ഒരു കാരണം. ഇവിടെ എപ്പോഴും സ്റ്റാർഡം എന്ന് പറഞ്ഞാൽ ഹീറോയിൽ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ഇൻഡസ്ട്രി നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പെൺകുട്ടികൾക്കൊരു പരിധിവരെ ഒന്ന് പുറകോട്ട്, അല്ലെങ്കിൽ ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല എന്ന് സധൈര്യം പറയാൻ ഉള്ള പെൺകുട്ടികൾ രംഗത്ത് വരണം.
ശ്രീ വിനു കിരിയത്ത്, ഈ ഞാനിപ്പോ ചോദിക്കുന്നത്, നമ്മളാ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇത്രയും അല്ലെ, ഒരു വർഷം ആയിട്ടില്ല, ഈ പരാതി കൊടുത്തവരൊന്നും ഇപ്പൊ സിനിമകളിലില്ല. പക്ഷെ ആർക്കൊക്കെ എതിരെ പരാതി കൊടുത്തോ, ഞാൻ പേരൊന്നും എടുത്തു പറയുന്നില്ല, ഇപ്പോൾ പോലും തിയേറ്ററുകളിൽ ഓടുന്ന സിനിമകളിൽ നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യങ്ങളില്ലേ?
ഞാൻ ചോദിക്കട്ടെ, ഈ പരാതി കൊടുത്തവർക്ക് ഇപ്പോൾ ഹേമ കമ്മിറ്റി വേണമെന്നൊന്നുമില്ല. ഇപ്പോൾ നേരത്തെ ദീദി അവർ പറഞ്ഞ പോലെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കുന്നേ, എന്തായാലും ഞങ്ങളുടെ ജീവിതം വഴിമുട്ടി, എന്നാൽ പിന്നെ ഇവരുടെയൊക്കെ മുഖം മൂടി വലിച്ചെറിയാന്നുള്ള ധൈര്യം കാണിക്കാത്തെന്താ? കൊച്ചു കൊച്ചു പെമ്പിള്ളേർ കാണിക്കുന്നില്ലേ? സോഷ്യൽ മീഡിയയിൽ കൂടി നമ്മുടെ
അല്ല, അപ്പോ ആ ഫീൽഡ് ഉപേക്ഷിച്ചു പോകാനുള്ള ഒരു തീരുമാനം കൂടി എടുക്കേണ്ടി വരും. ഈ പോരാട്ടം നടത്തി
ഉപേക്ഷിച്ച് പോണ്ട, നമുക്ക് വിധിച്ചത് നമുക്ക് വരും.
ഈ ഫീൽഡിനകത്ത് നിലനിൽക്കാൻ കഴിയുകയില്ല എന്നുള്ളതിന്റെ ഉദാഹരണമായിട്ട് പ്രമുഖ നടിമാരുണ്ടല്ലോ, അത് ഞാൻ പേര് പറയുന്നില്ല, ശ്രീ വിനു കുര്യത്തിന് അറിയാം.
അല്ല, ഇതിനകത്തൊരു ചെറിയ പ്രോബ്ലം എന്തെന്നറിയാമോ? ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി പുറത്ത് വിടാത്തതുകൊണ്ട് മാന്യമായി ജീവിക്കുന്ന പുരുഷന്മാരും സ്ത്രീകൾക്കും മോശമല്ലേ? ഇതൊന്നുമില്ലാത്ത പെടാത്ത എത്രയോ ആണുങ്ങളുള്ളൊരു ഫീൽഡാണ്, എത്രയോ നല്ല പെണ്ണുങ്ങളുള്ള ഫീൽഡാണ്. അപ്പോൾ ഇതിൽ ആരൊക്കെയാണ് ഇത്തരം ഇതിന് അകപ്പെട്ടു പോയ പെൺകുട്ടികളാര്, ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ നിന്നുള്ള പുറത്ത് വരാത്തടത്തുള്ള എല്ലാവരെയും സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുകയാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് ഈ ഓരോ വ്യക്തി കൊണ്ടൊന്നും അല്ലല്ലോ ഇൻഡസ്ട്രി നിൽക്കുന്നത്. എത്ര ഉന്നതനായാലും താഴേക്കിടയിലുള്ള ഒരാളാണെങ്കിലും ഉത്തരങ്ങൾ പറ്റും. നമുക്കറിയാം എത്രയോ കേസുകളിൽ സാധാരണക്കാരെല്ലാം പിടിക്കപ്പെടുന്നു. എപ്പോഴും ഈ ഉന്നതനല്ലെങ്കിൽ പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ എടുത്ത് കളയാത്ത, പക്ഷേ ഇൻഡസ്ട്രിയിൽ ഇത് വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും. ഇതൊന്നും ഇനി ഇവിടെ ഒന്നും അവസാനിക്കാൻ പോകുന്നില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ശുദ്ധികലശം ഉണ്ടായിട്ടുണ്ട്, അതിൽ യാതൊരു സംശയമില്ല കേട്ടോ. ഹേമ കമ്മിറ്റിക്ക് ശേഷം എല്ലാവരും ഒന്ന് ഭയന്നിട്ടുണ്ട് ഇത്തരക്കാർ, എല്ലാവരും മീൻസ് ഇത്തരക്കാർ. പക്ഷേ ഇതിലൊന്നും പെടാത്തവരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും സിനിമാക്കാരെ മൊത്തം അടിച്ചാക്ഷേപിച്ചിരിക്കുകയാണ് ഇപ്പോൾ, അടച്ചാക്ഷേപിച്ചു. അപ്പോൾ അത് നമ്മളെപ്പോലുള്ളവർക്ക് സഹിക്കാൻ പറ്റില്ല, അത് പുറത്ത് വരണം.
ഈ എല്ലാ കേസുകളും അവസാനിപ്പിക്കുമ്പോഴും ഈ പരാതികളെല്ലാം അവിടെ വെച്ച് തീരുകയാണ്. ആ ഒരു വിഷയം കൂടി ഇല്ല.
അപ്പോൾ അതല്ലേ പറഞ്ഞത്, സിനിമയിലെ ഏറ്റവും അവസാനമാണല്ലോ കഥ കഴിയുമ്പോൾ ശുഭം എന്ന് എഴുതി കാണിക്കും. ഇവിടെ ഇപ്പോൾ ആദ്യമേ ശുഭമായി പോയി, ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അതിനകത്ത് എന്താണെന്ന് കണ്ടന്റ് എന്നുള്ള അറിയാൻ ഒരു സിനിമയ്ക്ക് പുറത്തുള്ള ഒരാളെ പോലെയും എനിക്ക് ചിന്തിക്കാം, സിനിമയ്ക്കകത്തുള്ള ആളെ പോലെയും എനിക്ക് ചിന്തിക്കാം അതിനകത്ത് എന്താണുള്ളതെന്ന്. പക്ഷേ ഞങ്ങൾക്കാർക്കും അറിയാൻ ഒരു നിവർത്തിയില്ല. അപ്പോൾ ഇത് ആർക്ക് വേണ്ടിയിട്ട്? ഒരു ഹേമ എന്ന് പറഞ്ഞ ജസ്റ്റിസിന് മാത്രമാണോ ഇതിനകത്തുള്ള സംഭവങ്ങൾ അറിയേണ്ടിയിരുന്നത്? പിന്നെ അതിൽ നിന്ന് തന്നെ കുറേ പേജുകൾ മാറ്റിയിട്ടുണ്ടെന്നൊക്കെയാണ് അറിഞ്ഞത്. അപ്പോൾ അതൊന്നും ഇനി വെളിച്ചം കാണില്ല, അതൊന്നും വെളിച്ചം കാണില്ല.
അതൊന്നും ഇനി വെളിച്ചമേ കാണില്ലല്ലോ.
അപ്പോൾ ഇങ്ങനെയൊന്നും ആവരുതായിരുന്നു, അല്ലെങ്കിൽ ഇതിനൊന്നും പോരുതായിരുന്നു. എന്ത് സ്ത്രീ സുരക്ഷയാണെന്നുള്ളതാണ് എനിക്ക് ഇത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല.
ശരി, ഞാൻ തിരികെ എത്താം ശ്രീ വിനു കിരിയത്ത്.